ഒരു നാൾ ചിപ്പിക്കുള്ളിൽ വേദനയായി ഒരു മണൽ തരിയിടം തേടി. ഒരു നാൾ ചിപ്പിക്കുള്ളിൽ വേദനയായി ഒരു മണൽ തരിയിടം തേടി. വേദന മറക്കാൻ ചിപ്പി തൻ ജീവരസം ഒഴുക്കി. ചിപ്പിയുടെ വേദനയിൽ മണൽ മുത്തായി മാറി. ഒരു നാൾ ചിപ്പിക്കുള്ളിൽ വേദനയായി ഒരു മണൽ തരി ഇടം തേടി. കർത്താവിൻ കരളിൽ ഒരു മണൽ തരിയാം ഞാൻ, എന്നും പാപത്താൽ മുറിവേൽപ്പിക്കും തരി ഞാൻ. കർത്താവിൻ കരളിൽ ഒരു മണൽ തരിയാം ഞാൻ, എന്നും പാപത്താൽ മുറിവേൽപ്പിക്കും തരി ഞാൻ. കരൾ മുറിഞ്ഞാലും കരുണ ചൊരിഞ്ഞൻ കർത്താവെന്നെ മുത്താക്കി മാറ്റി. കരൾ മുറിഞ്ഞാലും കരുണ ചൊരിഞ്ഞൻ കർത്താവെന്നെ മുത്താക്കി മാറ്റി. ഒരു നാൾ ചിപ്പിക്കുള്ളിൽ വേദനയായി ഒരു മണൽ തരി ഇടം തേടി.
വേദന മറക്കാൻ ചിപ്പി തൻ ജീവരസം ഒഴുക്കി. ചിപ്പിയുടെ വേദനയിൽ മണൽ മുത്തായി മാറി, മണൽ മുത്തായി മാറി, മണൽ മുത്തായി മാറി. ഒരു നിമിഷം എൻ യേശുവിൻ മുൻപിൽ ഒന്നു മനസ്സു തുറന്നു പങ്കിടാൻ ദാഹം. കഥനമേറുമെൻ കഥ പറയുമ്പോൾ കരുണയോടതു മുഴുവൻ കേൾക്കാൻ നാഥാ നീ മാത്രം എന്നെ കാത്തിരുന്നിതുവരെയും. ക്രൂശിൽ നീ ചേർത്തു എൻ്റെ രോഗദുരിതങ്ങളെല്ലാം. ഒരു നിമിഷം എൻ യേശുവിൻ മുൻപിൽ ഒന്നു മനസ്സ് തുറന്നു പങ്കിടാൻ ദാഹം. കാരിരുമ്പിൻ ആണിയേക്കാൾ കഠോര വേദനയേകി ഞാൻ ഏറെ നാളായി പാപം ചെയ്തു നിനക്കു മുൾമുടി മെനഞ്ഞു ഞാൻ. ക്രൂശിതാ ക്ഷമിക്കൂ, മറന്നു പോകില്ല നിൻ സ്നേഹം ഞാൻ. മനസ്സു ഞാനെങ്ങിലർപ്പിച്ചിടാം. ഒരു നിമിഷം എൻ യേശുവിൻ മുൻപിൽ ഒന്നു മനസ്സു തുറന്നു പങ്കിടാൻ ദാഹം. കഥനമേറുമെൻ കഥ പറയുമ്പോൾ കരുണയോടതു മുഴുവൻ കേൾക്കാൻ നാഥാ നീ മാത്രം എന്നെ കാത്തിരുന്നിതുവരെയും. ക്രൂശിൽ നീ ചേർത്തു എൻ്റെ രോഗദുരിതങ്ങളെല്ലാം.
ഒരു നിമിഷം എൻ യേശുവിൻ മുൻപിൽ ഒന്നു മനസ്സു തുറന്നു പങ്കിടാൻ ദാഹം. ഓരോ നിമിഷവും എൻ നിലവിൽ നീ മാത്രം, പുലരുളി പോൽ നിന്റെ സ്നേഹം നാഥ, ഹൃദയമിതിൽ നിന്റെ രൂപം. തിരുവചന പൊന്നൊളിയിൽ ഞാൻ കാണുവതൊക്കെയും കനിവെഴുമാ സ്നേഹരാജ്യം നാഥ, നിരുപമമാം രാജ്യം. അഭയമായി അഭയമായി എന്നഭയമായി എന്നും തുണയരുളാൻ നീ മാത്രം. അഭയമായി എന്നഭയമായി എന്നും തുണയരുളാൻ നീ മാത്രം. ഓരോ നിമിഷവുമെൻ നിലവിൽ നീ മാത്രം, പുലരുളി പോൽ നിന്റെ സ്നേഹം നാഥ, ഹൃദയമിതിൽ നിന്റെ രൂപം. തിരുവചന പൊന്നൊളിയിൽ ഞാൻ കാണുവതൊക്കെയും കനിവെഴുമാ സ്നേഹരാജ്യം നാഥ, നിരുപമമാം സത്യമാർഗം. മുറിവുകളാൽ നീറുമെൻ്റെ വേദനകൾ മാറ്റി നീ മിഴി നിറഞ്ഞ വേളകളിൽ നൽകി കാരുണ്യം. മുറിവുകളാൽ നീറുമെൻ്റെ വേദനകൾ മാറ്റി നീ മിഴി നിറഞ്ഞ വേളകളിൽ നൽകി കാരുണ്യം. തകർന്നു പോയി ജന്മമെന്നു ഞാൻ കരുതി ഓരോ നിമിഷവുമെൻ നിലവിൽ നീ മാത്രം, പുലരൊളി പോൽ നിന്റെ സ്നേഹം നാഥ, ഹൃദയമിതിൽ നിന്റെ രൂപം. തിരുവചന പൊന്നൊളിയിൽ ഞാൻ കാണുവതൊക്കെയും കനിവെഴുമാ സ്നേഹരാജ്യം നാഥ, നിരുപമമാം സത്യമാർഗം. നിരുപമമാം സത്യമാർഗം. നിരുപമമാം സത്യമാർഗം.
പെറ്റമ്മ മറന്നാലും മറക്കാത്ത സ്നേഹമേ, ക്രൂശിതനായവനേ നീ എന്നാശ്രയം. എല്ലാരും എന്നെ പിരിഞ്ഞപ്പോ, ആലംബമില്ലാതലഞ്ഞപ്പോ, ഒറ്റയ്ക്കിരുന്നു കരഞ്ഞപ്പോൾ നീ എൻ്റെ ആശ്വാസധാരയായി വന്നു. ഒറ്റയ്ക്കിരുന്നു കരഞ്ഞപ്പോൾ നീ എൻ്റെ ആശ്വാസധാരയായി വന്നു. പെറ്റമ്മ മറന്നാലും മറക്കാത്ത സ്നേഹമേ, ക്രൂശിതനായവനേ നീ എന്നാശ്രയം. ഒരു നാൾ ചിപ്പിക്കുള്ളിൽ വേദനയായി ഒരു മണൽ തരിയിടം തേടി. ഒരു നാൾ ചിപ്പിക്കുള്ളിൽ വേദനയായി ഒരു മണൽ തരിയിടം തേടി. വേദന മറക്കാൻ ചിപ്പി തൻ ജീവരസം ഒഴുക്കി. ചിപ്പിയുടെ വേദനയിൽ മണൽ മുത്തായി മാറി. ഒരു നാൾ ചിപ്പിക്കുള്ളിൽ വേദനയായി ഒരു മണൽ തരി ഇടം തേടി. കർത്താവിൻ കരളിൽ ഒരു മണൽ തരിയാം ഞാൻ, എന്നും പാപത്താൽ മുറിവേൽപ്പിക്കും തരി ഞാൻ. കർത്താവിൻ കരളിൽ ഒരു മണൽ തരിയാം ഞാൻ, എന്നും പാപത്താൽ മുറിവേൽപ്പിക്കും തരി ഞാൻ. കരൾ മുറിഞ്ഞാലും കരുണ ചൊരിഞ്ഞൻ കർത്താവെന്നെ മുത്താക്കി മാറ്റി.
കരൾ മുറിഞ്ഞാലും കരുണ ചൊരിഞ്ഞൻ കർത്താവെന്നെ മുത്താക്കി മാറ്റി. ഒരു നാൾ ചിപ്പിക്കുള്ളിൽ വേദനയായി ഒരു മണൽ തരിയിടം തേടി. വേദന മറക്കാൻ ചിപ്പി തൻ ജീവരസം ഒഴുക്കി. ചിപ്പിയുടെ വേദനയിൽ മണൽ മുത്തായി മാറി, മണൽ മുത്തായി മാറി, മണൽ മുത്തായി മാറി. Hello friends, hi. ഓരോ നിമിഷവും, ഓരോ നിമിഷവുമെൻ നിലവിൽ നീ മാത്രം.